നമസ്കാരം. ഇതുകൊണ്ടൊന്നും പഠിക്കുന്നില്ല, ഇതുകൊണ്ടൊന്നും പഠിക്കാൻ ഉദ്ദേശവുമില്ല, ഇതുകൊണ്ടൊന്നും ഞങ്ങൾ കീഴടങ്ങുകയുമില്ല. ഇസ്രായേലിൻ്റെ ഈ പറയുന്ന പ്രതിരോധ വകുപ്പ് മന്ത്രിയുടെ ചില പ്രസ്താവനകൾ കേൾക്കുന്നത് കൊണ്ടാണ് പറഞ്ഞു പോകുന്നത്. ഓജൻ എന്ന് പറയുന്ന സന്നദ്ധ സംഘടന പിച്ചച്ചട്ടി എടുത്തുകൊണ്ട് ഓടി നടക്കുകയാണ്. ഓടി നടക്കുക എന്തിനു വേണ്ടി? എങ്ങനെയെങ്കിലും ഞങ്ങളുടെ നാടിനെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കണമെന്ന് കരുതിയിട്ട്, ഭവനരഹിതരായവർക്ക് വീട് വെച്ചു കൊടുക്കാൻ, ഉപജീവനം നഷ്ടപ്പെട്ടവർക്ക് അവർക്ക് എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു കൊടുക്കാൻ പിച്ചച്ചട്ടിയും കൊണ്ട് നാടൊട്ടുക്ക് തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന സമയത്തും പ്രതിരോധ വകുപ്പ് മന്ത്രിയുടെ അസുഖത്തിനൊട്ടും കുറവില്ല. ഇസ്രായേലിൻ്റെ വീണ്ടും ഇറാനെ തന്നെ ലക്ഷ്യം വെക്കുകയാണ്. രണ്ടായിരത്തി അതായത് അവർ പറയുന്ന കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി മുതൽ നടക്കുന്ന ഗാസയിൽ തുടങ്ങിയ യുദ്ധം കാരണം ഞങ്ങൾ അങ്ങ് ശക്തി പ്രാപിച്ചിരിക്കുന്നു. ജനങ്ങളോട് ചോദിക്കണം. കാറ്റ്സ് പറയുന്നതാണ്, അവരുടെ പിന്നെ പ്രതിരോധ വകുപ്പ് മന്ത്രി കാറ്റ്സ് പറയുന്നതാണ്, ഞങ്ങളങ്ങ് ശക്തി, ഞങ്ങളുടെ ആയുധശേഷി അങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. എന്നിട്ട് എവിടെ ആയുധശേഷി? നഗരങ്ങളും കെട്ടിടങ്ങളും തകർന്നു വീഴുമ്പോഴും ഓരോ വീടുകളില്ലാതെയാകുന്ന സമയത്തും ഓരോ ഓഫീസ് ഓഫീസ് സമുച്ചയങ്ങൾ ഇല്ലാതെയാകുന്ന സമയത്തും എവിടെയായിരുന്നു നിങ്ങളുടെ ആണവശക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ ആയുധബലം? അയൺഡോം എന്ന് പറയുന്ന നിങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഒന്നുമല്ല എന്ന് ജനം തിരിച്ചറിഞ്ഞപ്പോൾ എവിടെയായിരുന്നു നിങ്ങളുടെ ഈ പറയുന്ന പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ? ഇതൊന്നും ഇല്ല. എന്നിട്ടും പറയാണ് ഇറാനെതിരായ ഞങ്ങളുടെ ആയുധ ആയുധമെടുപ്പ് അവസാനിപ്പിക്കില്ല എന്ന് പറയുന്നു. അതിന് ഇസ്രായേൽ സേനയ്ക്ക് സേനയോട് പറയാണ് എന്താണ്, ശക്തമായ ഒരു തന്ത്രം രൂപീകരിക്കാൻ വീണ്ടും ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പ്രതിരോധ വകുപ്പ് മന്ത്രി. സൈന്യത്തോട് പറയുക, നിങ്ങൾ വീണ്ടും അതിശക്തമായ ഒരു തന്ത്രം രൂപീകരിക്കൂ. എന്തിനു വേണ്ടി? ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ വീണ്ടും ആക്രമിക്കാൻ വേണ്ടി, അവിടെ വീണ്ടും ശക്തമായ ആക്രമണം നടത്താൻ വേണ്ടി. ഇപ്പോൾ ചില ഉപ ഇസ്രായേലിൽ നിന്ന് ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് അവിടെ ഉപഗ്രഹ ഉപഗ്രഹ ചിത്രങ്ങളിലൂടെ ഈ പറയുന്ന നദാൻസിന്റെ ആണവ കേന്ദ്രത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്ന് ചിത്രങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നു, ഉപഗ്രഹ ചിത്രങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാം എന്തിനു വേണ്ടിയിട്ടാണെന്ന് ആലോചിച്ച് നോക്കിയോണം. ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ തകർക്കാൻ. അപ്പോൾ അവർ പറയുന്നത് ഇസ്രായേലിന്റെ വ്യോമ മേധാവിത്വം ഉറപ്പാക്കുക. വലിയ കാര്യമായിപ്പോയി. ഇസ്രായേലിന്റെ വ്യോമ മേധാവിത്വം ഉറപ്പാക്കുക, ഇറാന്റെ ആണവ മിസൈൽ പദ്ധതികൾ തുടച്ചു നീക്കുക അല്ലെങ്കിൽ തടയുക. ഇതാണ് ഇസ്രായേൽ ഇപ്പൊ പദ്ധതി വെക്കുന്നത്. പിന്നെ എന്താണ്? തെഹ്റാനെ പിന്തുണയ്ക്കുന്നവർക്ക് മറുപടി നൽകുക. ഇതൊക്കെയാണ് ഇപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട അജണ്ട. അവർ മൂന്ന് അജണ്ടയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ വ്യോമ മേധാവിത്വം ഉറപ്പാക്കുക. അതോടൊപ്പം രണ്ടാമത് പറയുന്നത് ഇറാന്റെ ആണവ മിസൈൽ പദ്ധതി അത് തടയുക. അവർ ആണവ മിസൈലൊന്നും ഉണ്ടാക്കാൻ പാടില്ല, അത് തടയണം. തെഹ്റാനെ പിന്തുണയ്ക്കുന്നവർക്ക് അവരെ അവർക്ക് നല്ല മറുപടി നൽകുക. എവിടെ വരെ എത്തി നിൽക്കുന്ന അഹങ്കന്ത അഹങ്കാരം അല്ലേ? നെതന്യാഹു എന്ന് പറയുന്ന ആളിനെ അവിടുത്തെ പ്രതിപക്ഷം പോലും തിരിഞ്ഞിരിക്കുകയാണ്.
ഈ പറയുന്ന നെതന്യാഹുവിനെതിരെ അഴിമതി ആരോപണങ്ങൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി മറ്റു രാജ്യങ്ങൾക്ക് നേരെ ഞങ്ങളങ്ങ് യുദ്ധ യുദ്ധം നടത്തി ഇപ്പോൾ രാജ്യത്തെ അങ്ങ് വിപുലീകരിക്കുമെന്ന് പറയുന്ന നാണം കെട്ട നടപടി. അവിടുത്തെ ജനങ്ങളുടെ വീടിനും അല്ലെങ്കിൽ ജീവനും സ്വത്തിനും പോലും വില കൽപ്പിക്കാത്ത ഒരു പ്രധാനമന്ത്രി എന്തിനാണ് ഇസ്രായേൽ ചുമക്കുന്നത്? ഇസ്രായേലി ജനത എന്തിനാണ് ചുമക്കുന്നത്? ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു വിശുദ്ധ രാജ്യം എന്നുള്ള പേരൊക്കെ നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതൊന്നും ഇല്ല. അതൊക്കെ നഷ്ടപ്പെട്ട് ലോക തെമ്മാടിക്കൂട്ടം എന്നുള്ള പേരുദോഷത്തിലേക്ക് കൊണ്ട് എത്തിച്ചത് ഈ ഒരൊറ്റ മനുഷ്യനാണ് നെതന്യാഹു എന്ന് പറയുന്നത്. ഈ പറയുന്ന ഒരു ഭരണാധികാരിയാണ് ആ രാഷ്ട്രത്തെ ഈ ഇമ്മാതിരി ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്, കൊടിയ ദാരിദ്ര്യത്തിന്റെ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്, കൊടിയ കമ്മി എന്ന് പറയുന്ന ബഡ്ജറ്റിലേക്ക് കൊണ്ടെത്തിച്ചത്. അറുപത് ശതമാനത്തിലധികം പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രം, ആയുധ നിർമ്മാണത്തിന് വേണ്ടി മാത്രം ചെലവായിക്കൊണ്ടിരിക്കുന്നു, പ്രതിരോധ ചെലവായി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു രാഷ്ട്രം, ജനങ്ങൾക്ക് അവിടെ ജീവിക്കാൻ പറ്റിയ പരിതസ്ഥിതിയൊന്നുമല്ല. ഏത് രാജ്യത്തിന്റെ മേലെയും തങ്ങൾക്ക് കടന്നാക്രമിക്കാമെന്നും കടന്നുകയറ്റം നടത്താൻ കഴിയുമെന്നുള്ള ഒരു അമിതാത്മവിശ്വാസം അതിനാരൊക്കെയോ ചുക്കാൻ പിടിക്കുന്നുണ്ട്. ഈ പറയുന്ന അമേരിക്ക അവിടെ നിന്നുണ്ട് കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചൂടുചോറ് വാന്തി വാരിക്കുന്ന പോലെയുള്ള പരിപാടി അത് അമേരിക്ക കാണിച്ചുകൊണ്ടിരിക്കുക. അതിനെല്ലാം നെതന്യാഹു ഇങ്ങനെ കൂട്ടുനിന്ന് കൊടുക്കുകയും ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭൂമുഖത്തുണ്ടാവൂല, ആ ഒരു അവസ്ഥയിലേക്ക് എത്തും. അതിനു വേണ്ടിയിട്ടാണ് ഈ നെതന്യാഹുവിൻ്റെ ശ്രമങ്ങൾ. ആ നാട്ടിലെ ജനങ്ങളുടെ ജീവന് പോലും വില കൽപ്പിക്കാത്തൊരു ഭരണാധികാരിയായി ഈ നെതന്യാഹു അധപ്പതിച്ചിരിക്കുന്നു. യുദ്ധക്കൊതി പൂണ്ട, ചോരക്കൊതി പൂണ്ട ഒരു ഒരു രാക്ഷസ രൂപമായി മാറിയിരിക്കുകയാണ് നെതന്യാഹു. അതിന് പറ്റിയ കാറ്റ്സ് എന്ന് പറയുന്ന പറ്റിയ ഒന്നാം തരം ഒരു പ്രതിരോധ വകുപ്പ് മന്ത്രി കൊള്ളാം. ഇവർ രണ്ടുപേരുടെ ചേർന്നാൽ നന്നായിരിക്കും. ഇനി എന്ത് എന്നിട്ട് വെടിനിർത്തലിന് വേണ്ടിയിട്ട് ശ്രമിച്ചത് ഇറാൻ ആയിരുന്നില്ലല്ലോ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത്രയൊക്കെ വലിയ ആയുധ സംഭരണ ശേഷി ഉണ്ടായിരുന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഗാസയ്ക്ക് നേരെ നടത്തിയ അക്രമത്തിൽ നിന്ന് മനസ്സിലാക്കി ഞങ്ങൾ വലിയ സൈനിക ശേഷിയുള്ളവരാണെന്ന് പറഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് മുട്ടുവിറച്ചു പോയത്? വെടിനിർത്തൽ വേണം, വെടിനിർത്തൽ വേണമെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞ എന്താ? തിരിച്ചടിക്കും. അവരുടെ ഒരു ആശുപത്രി കെട്ടിടത്തിലേക്ക് പോകുമ്പോൾ ഒരു ഒരു മിസൈൽ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ, ഹൈപ്പർസോണിക് മിസൈൽ അങ്ങോട്ട് വീണ് കഴിഞ്ഞപ്പോൾ തന്നെ കിളിപോയി അവരുടെ. ആ ഹൈപ്പർസോണിക് മിസൈൽ ശബ്ദത്തിനേക്കാൾ വേഗതയിൽ വന്നിട്ടല്ലേ അടിച്ചിട്ട് പോയത്. എന്നിട്ടും അവിടെ ആൾക്കാരെ കൊല്ലാൻ ഇറാൻ മുതിർന്നില്ല. ഇസ്രായേൽ അതാണോ ചെയ്യുന്നത്? നാട് നീളെ എത്ര എണ്ണത്തിനെ കൊന്നു തള്ളുന്നത്? കൊന്നു തള്ളുകയാണ് സാധാരണക്കാരെ പോലും. അവിടെ നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇസ്രായേൽ ഇസ്രായേൽ ആക്രമണം എന്ന് പറയുന്നത് എത്ര രൂക്ഷമാണെന്നും എത്ര മൃഗീയമാണെന്നും മനുഷ്യത്വരഹിതമാണെന്നും മനസ്സിലാക്കണമെങ്കിൽ യു എൻ കൊടുക്കുന്ന ആഹാരം മേടിക്കാൻ വന്ന പലസ്തീനികളെ വെടിവെച്ച് കൊന്നു. അവർക്കെതിരെ ഡ്രോൺ അറ്റാക്ക് നടത്തി. സാധാരണക്കാർ പാവങ്ങൾ അവർ ആഹാരത്തിന് വേണ്ടി ഗോതമ്പ് വാങ്ങാനായിട്ട് വന്ന് നിന്നവരുടെ നേരെ ആക്രമണം നടത്തിക്കൊണ്ടാണ് തൻ്റെ ധൈര്യം അല്ലെങ്കിൽ തങ്ങളുടെ ആയുധശേഷി കാണിക്കുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന തെമ്മാടി രാഷ്ട്രം.
സത്യത്തിൽ അങ്ങനെയാണോ ചെയ്യേണ്ടത്? ആയി ആരോ ആയുധം കൊണ്ട് വരുന്നവരെ അവരെ പ്രതിരോധിക്കുക എന്നുള്ളതല്ലേ ചെയ്യേണ്ടത്? അതിന് സാധാരണക്കാർ, ആ ക്യാമ്പുകളിൽ കഴിയുന്ന സാധാരണക്കാർ ആഹാരം മേടിക്കുന്നിടത്ത് ബോംബിടുക, എന്ത് നിർദ്ദയമായ പരിപാടിയാണ് ഈ ഇസ്രായേൽ കാട്ടിയത്. എന്നിട്ടും ഒരാളെ പോലും കൊല്ലാതെയല്ലേ അവർക്ക് പരിക്കേറ്റു ആശുപത്രി ജീവനക്കാർക്ക്. എന്നിട്ട് പറഞ്ഞതാ, ഞങ്ങളുടെ ജീവന് സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ അക്രമം നടത്തി. ഗാസയിൽ പൊട്ടിച്ചു കളഞ്ഞ എത്രയോ ആശുപത്രികളുണ്ട്, ആശുപത്രികളുണ്ട്, ഓഫീസ് സമുച്ചയങ്ങളുണ്ട്. അങ്ങനെ എന്തെല്ലാം ഗാസയിൽ നിങ്ങൾ ഇസ്രായേൽ അക്രമം നടത്തി. അപ്പോഴൊന്നും ഇല്ലാത്ത ഒരു മനുഷ്യത്വം എവിടെ നിന്നാണ് ഇസ്രായേലിൽ ഹൈപ്പർസോണിക് ഇറാനിട്ട് പൊട്ടിച്ചപ്പോൾ തോന്നിയത്? എന്നിട്ടും പറയുകയാണ്, ഇത്രയൊക്കെ ചെയ്ത് അത് കണ്ട് പേടിച്ചിട്ടും പറയുകയാണ് ഇറാനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാനാണ് അവിടുത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ മേലെ ഇനി ആക്രമിച്ചു കഴിഞ്ഞാൽ മനുഷ്യരക്തം ചീന്തിക്കൊണ്ടായിരിക്കും ഇറാൻ അതിന് മറുപടി കൊടുക്കുക. ഇറാനെ നിങ്ങൾ കാണുന്ന പോലെയൊന്നുമല്ല. ഇറാൻ അത്യന്തം ശക്തിമത്തായ ഒരു രാഷ്ട്രം കൂടിയാണ്. തന്നെയല്ല, പോരാട്ടത്തിനുള്ള വീര്യം അവരുടെ സിരകളിലുണ്ട്. അതാണ് ആ രാഷ്ട്രത്തിന്റെ പ്രത്യേകത. അതാണ് പേർഷ്യൻ രാഷ്ട്രത്തിന്റെ ഒരു പ്രത്യേകത. അതാണ് അവരുടെ ഉള്ളിൽ എപ്പോഴും തിളച്ചുകൊണ്ടിരിക്കുന്ന ഒരു രക്തമുണ്ട്. വന്നാൽ ശത്രു ശത്രു മരിക്കുന്നവരെ പോരാടും, ശത്രുവിന്റെ അന്ത്യം കാണുന്നവരെ പോരാടാനുള്ള ഒരു പോരാട്ട വീര്യമുള്ള കൂട്ടരാണ് ഇറാൻ എന്ന് പറഞ്ഞാൽ. ആ ഇറാനെ വീണ്ടും പൂട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനാണ് പിന്നെ ഇപ്പം സേനയ്ക്ക് കാറ്റ്സ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഇനി അതും കൂടെ ആയി കഴിയുമ്പോൾ ഇസ്രായേലിന്റെ പതനം പൂർത്തിയാവും. ഈ പറയുന്ന പോലെ ഓജൻ എന്ന് പറയുന്ന ഒരാൾ സന്നദ്ധ സംഘടന പിച്ചച്ചട്ടിയും കൊണ്ട് നിരന്തരം ഇനിയും ലോകരാഷ്ട്രങ്ങളടക്കം കയറി ഇറങ്ങേണ്ടി വരും. ഇങ്ങനെ അവർക്ക് മരുന്ന് മേടിക്കാൻ കാശില്ല, അരി മേടിക്കാൻ കാശില്ല, വീട് വെക്കാൻ കാശില്ല, അല്ലേ? ഇതിനൊക്കെ വേണ്ടി ഇനിയും ഈ പറയുന്ന ഓജൻ എന്ന് പറയുന്ന സന്നദ്ധ സംഘടന ഇറങ്ങി തിരിച്ചുകൊണ്ടേയിരിക്കും. കാരണം എന്താ? പാവങ്ങളുടെ ജീവിതം രക്ഷപ്പെടണ്ടേ? യുദ്ധം ഒന്നും അറിയാതെ ഈ പറയുന്ന നെതന്യാഹുവിനെതിരായി ചിന്തിക്കുന്നവരെങ്കിലും ഉണ്ട് കുറെ പേരവിടെ. തൻ സ്വന്തം അഴിമതിയും സ്വജനപക്ഷപാതവും ഈ കെടുകാര്യസ്ഥതയും ഒക്കെ മറച്ചു പിടിക്കാൻ വേണ്ടി മറ്റ് രാജ്യങ്ങളെ നേരെ അക്രമം നടത്തുക, പാവപ്പെട്ടവരുടെ നേരെ അക്രമം നടത്തുക. പക്ഷേ ഇറാൻ ഇസ്രായേലിന് ആള് മാറിപ്പോയി, ഇത് ഇറാനായിപ്പോയി. അവിടെയാണ് ഇസ്രായേലിന് പാളിയത്. ഇനിയും വീണ്ടും പ്രവർത്തിച്ചോ, വീണ്ടും പ്രവർത്തിച്ചു കഴിയുമ്പം വീണ്ടും കിട്ടുന്നത് മേടിച്ചുകൊണ്ട് മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കുക. അല്ലെങ്കിൽ ഓജൻ എന്ന് പറയുന്ന സന്നദ്ധ സംഘടന ഈ യുദ്ധമെല്ലാം കഴിഞ്ഞ് ബാക്കിയുണ്ടെങ്കിൽ, ആ ഓജൻ എന്ന് പറയുന്ന സന്നദ്ധ സംഘടന ഇനി യുദ്ധത്തിന് ശേഷം ബാക്കി അവശേഷിക്കുകയാണെങ്കിൽ ചിലപ്പോൾ വീണ്ടും പിച്ചച്ചട്ടി എടുക്കാൻ അവരുണ്ടായി എന്ന് വരും.